Kottayam medical college ആശുപത്രി കെട്ടിടഭാഗം ഇടിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച ഡി ബിന്ദുവിന്റെ കുടുംബത്തിന്റെ വീടിന്റെ നിർമ്മാണം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എൻ എസ് എസ് യൂണിറ്റുകൾ ചേർന്ന് പൂർത്തീകരിച്ച് നൽകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. തലയോലപ്പറമ്പ് ഉമ്മാംകുന്നിലുള്ള ബിന്ദുവിന്റെ വീട് സന്ദർശിച്ച മന്ത്രി ഇത് സംബന്ധിച്ച കരാർ കരാറുകാരൻ അജിക്ക് കൈമാറി. C K Asha M L A, N S S സംസ്ഥാന officer doctor R N Ansar, N S S Mahatma Gandhi സർവകലാശാല കോർഡിനേറ്റർ ഡോക്ടർ ഇ എൻ ശിവദാസ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഇവർക്ക് മൂന്ന് പേർക്കുമാണ് നിർമ്മാണത്തിന്റെ മേൽനോട്ട ചുമതല. പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ നിർമ്മാണം ആരംഭിക്കും. അൻപത് ദിവസത്തിനകം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എൻ എസ് എസ് വിദ്യാർത്ഥികൾ സമാഹരിക്കുന്ന തുകയ്ക്കൊപ്പം സുമനസ്സുകളും സഹകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
സ്റ്റേറ്റ് എൻ എസ് എസ് ഓഫീസറും എം ജി യൂണിവേഴ്സിറ്റിയുടെ എൻ എസ് എസ് കോർഡിനേറ്ററും ഇവിടെയുണ്ട്. അതുപോലെ നമ്മുടെ എം എൽ എ ഉണ്ട്. എം എൽ എ ആശയും സ്റ്റേറ്റ് ഓഫീസറായിട്ടുള്ള അൻസാറും എം ജി യൂണിവേഴ്സിറ്റിയുടെ എൻ എസ് എസ് കോർഡിനേറ്ററായിട്ടുള്ള ഡോക്ടർ ശിവദാസും ചേർന്ന് അവർ മൂന്ന് പേരും കൂടി ഈ നിർമ്മാണത്തിന്റെ ചുമതല ഏറ്റെടുക്കാണ്.
ഇച്ചിരി.
ഞാനും അതോടൊപ്പം ഉണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീമാണ് ഈ വീടിന്റെ പണി പൂർത്തീകരിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. നാഷണൽ സർവീസ് സ്കീം കുട്ടികൾ സമാഹരിക്കുന്ന തുകയോടൊപ്പം ഈ പ്രദേശത്തെ, നമ്മുടെ കോട്ടയം ജില്ലയിലെ സുമനസ്സുകളായ മനുഷ്യരും സഹകരിക്കും എന്ന് ഞാൻ കരുതാണ്. പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരമാണ് ഇപ്പോൾ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ആ തുക സമാഹരിച്ച് പ്രയാസം കൂടാതെ വീട് പണി ഏറ്റവും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് ഏവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ് ഈ സന്ദർഭത്തിൽ.
ചൊവ്വാഴ്ച രാവിലെ ബിന്ദുവിന്റെ വീട്ടിലെത്തിയ മന്ത്രി അമ്മ സീതാലക്ഷ്മി, ഭർത്താവ് വിശ്രുതൻ, മകൻ നവനീത് എന്നിവരെ കണ്ട് സർക്കാർ എല്ലാ സഹായവും ലഭ്യമാക്കുമെന്ന് അറിയിച്ചു. മകൾ നവമിയുടെ ചികിത്സ നല്ല രീതിയിൽ പൂർത്തിയാക്കുമെന്നും മന്ത്രി കുടുംബാംഗങ്ങളെ അറിയിച്ചു.